കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വികസനവും പുരോഗതിയും പുതിയ ഘട്ടത്തിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വികസനങ്ങൾക്ക് വരുമാന വർധനവ് പ്രധാന പ്രശ്നമാണ്. വരുമാനം കൂടിയാലേ അതിനനുസരിച്ച് വികസനങ്ങളുടെ ദിശാബോധം വർദ്ധിപ്പിക്കാൻ കഴിയൂ. അതിദരിദ്രരുടെ എണ്ണം പകുതിയാക്കി കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ കൊണ്ട് സാധിച്ചതായും മന്ത്രി പറഞ്ഞു.
നവകേരളത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്നോളം നാം കൈവരിച്ചിട്ടുള്ള സാമൂഹിക പുരോഗതി നേട്ടങ്ങൾ അതിനെ ശക്തിപ്പെടുത്തുകയും ഒപ്പം മെച്ചപ്പെടുത്തുകയും ചെയ്യുക. രണ്ടാമത്തെ കാര്യം, പുതിയ ലക്ഷ്യം, അതായത് ഈ സാമൂഹിക നേട്ടങ്ങളെ തന്നെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ സമ്പത്തുൽപാദനവും വരുമാനവും വർദ്ധിപ്പിക്കുക. അതില്ലാതെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റില്ല. അതാണ് നവകേരളത്തിന്റെ കാഴ്ചപ്പാട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ലക്ഷ്യം നമ്മൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് കേരളത്തെ മധ്യവരുമാന രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ്. മിഡിൽ ഇൻകം കൺട്രീസ് എന്ന് പറയും. അപ്പോൾ വരുമാന വർധനവ് പ്രധാനമാണ്. തീർച്ചയായിട്ടും വലിയ മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിന്റെ ആളോഹരി വരുമാനം 2,77,000 രൂപയാണ്. ദേശീയ ശരാശരിയേക്കാൾ 60% അധികമാണ്. ചെറിയ വർധനവല്ല, ദേശീയ ശരാശരിയേക്കാൾ 60% അധികമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു.
കണ്ണൂരിലുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പദ്ധതികൾ നമ്മുടെ ജില്ലയുടെ പൊതുവായിട്ടുള്ള വികസനങ്ങൾക്ക് ഒരു നേതൃപരമായൊരു പങ്ക് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ റിസൾട്ട് ഇനിയുള്ള ഒരു പക്ഷേ ഇനി വരുന്ന ഒരു ഭരണസമിതിക്കാണ് അതിൻ്റെ എല്ലാ നേട്ടങ്ങളുണ്ടാവുക. അടുത്ത വർഷം മുതൽ പദ്ധതികൾ കൃത്യമായ ഡാറ്റ വെച്ച് കണ്ണൂർ ജില്ല ചെയ്യാൻ വേണ്ടി പോകുന്നു. വിവര സഞ്ചയിക ഒരു 3 മാസത്തിനകം നമ്മൾ പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. സ്മാർട്ട് ഐയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു. ഇപ്പോൾ താഴെ തന്നെ മന്ത്രി വന്നപ്പോൾ ഞങ്ങളിതിൻ്റെ ആദ്യഘട്ടത്തെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അതിലുള്ളൊരു നേട്ടം ഇന്നാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർ പഞ്ചായത്തിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ ക്യാമറയിൽ ഇവിടെ കാണുന്നുണ്ട്, പക്ഷെ അവരറിയുന്നില്ല. അപ്പോൾ വിളിച്ചപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോൾ എല്ലാ പഞ്ചായത്തിൻ്റെയും പൂമുഖം കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് കാണാനും നിങ്ങൾ പുറപ്പെട്ടതും വരുന്നതും ഒക്കെ ഇവിടെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടി സ്മാർട്ട് ഐയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ കരട് പദ്ധതി രേഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ UP Shobha, T Sarala, VK Suresh Babu എന്നിവരും Thomas Vakkathanam, TJ Arun, Gangadharan master, panchayat secretary Abdul Latheef എന്നിവരും പങ്കെടുത്തു. KANNUR ONE, Kannur.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.